ബ്രേക്ക് ചവിട്ടി, പക്ഷേ വണ്ടി നിന്നില്ല. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. എങ്ങനെ ബ്രേക്ക് ചവിട്ടി നിർത്താം, അല്ലെ വണ്ടി എന്തുകൊണ്ട് നിർത്താൻ പറ്റുന്നില്ല, പോയി ആക്സിഡൻ്റ് ആവുന്നു. അതിൻ്റെ ഒന്നാമത്തെ പാർട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു, ഇത് രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ ബ്രേക്കിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ വണ്ടി നിർത്തുന്നതിനെ കുറിച്ച് തന്നെ നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. അതിന് ഞാൻ പറഞ്ഞു വണ്ടി ഓടിക്കാൻ എല്ലാവർക്കും പറ്റും, എന്നാൽ ആക്സിഡൻറ്റ് ഒഴിവാക്കാനും നമുക്ക് പറ്റും. ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായി കാണും. ഇതുപോലെ തന്നെ നമുക്ക് എപ്പോൾ ബ്രേക്ക് ചവിട്ടണമെങ്കിലും ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് ചവിട്ടിയാൽ മതി. മാനുവൽ ട്രക്കാണ് ഓടിക്കുന്നത് അല്ലെങ്കിൽ മാനുവൽ കാറാണ് ഓടിക്കുന്നെങ്കിൽ ഏത് സ്പീഡിലായാലും നമുക്ക് അതേ ഗിയറിൽ തന്നെ ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് ചവിട്ടാം. അത് ബ്രേക്കിങ്ങിൽ ഏറ്റവും പ്രധാനമാണ്. ബ്രേക്ക് ചവിട്ടുമ്പോൾ ക്ലച്ച് ചവിട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ തുടക്കത്തിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കാറായിക്കോട്ടെ, നമ്മൾ ക്ലച്ച് ചവിട്ടിയാണ് ബ്രേക്ക് ചവിട്ടുന്നത്, അത് സ്വാഭാവികം. പക്ഷേ പഠിച്ച് വീണ്ടും വീണ്ടും നമ്മൾ മുന്നോട്ട് വണ്ടി ഓടിക്കുമ്പം മാനുവൽ ട്രക്കിലും അതുപോലെ മാനുവൽ കാറിലും ഒക്കെ ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് ചവിട്ടി പഠിക്കുക. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എഞ്ചിന് കേടല്ലയോ, ഗിയർ ബോക്സിന് കേടല്ലയോ, ട്രാൻസ്മിഷന് പ്രശ്നം വരത്തില്ലയോ, ആക്സിലിന് പ്രശ്നം വരത്തില്ലയോ? അയ്യോ, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെന്നും ചെയ്യുന്നില്ലല്ലോ. ഇത് നമ്മൾ ഒരു അത്യാവശ്യം ആക്സിഡൻറ്റ് വരുന്നു, ആ സമയത്ത് ചെയ്യുന്നു, മാക്സിമം സ്പീഡ് കുറയ്ക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നേ ഇല്ല, അല്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്ത് ബ്രേക്ക് ചവിട്ടുന്നു. ഈ ചില സാഹചര്യത്തിലുണ്ടല്ലോ ഗിയർ നമുക്ക് ഡൗൺ ചെയ്യാൻ ഒന്നും പറ്റത്തില്ല. ഇപ്പോൾ പല ടീച്ചിങ്ങും നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്, പലരും നമ്മൾ ആശാന്മാർ പറഞ്ഞിട്ടുണ്ട് ഗിയർ ഡൗൺ ചെയ്ത് ചവിട്ടണം, ഡൗൺ ചെയ്ത് ചവിട്ടണം. ഓക്കെ, പക്ഷെ ചില സാഹചര്യത്തിൽ ഡൗണൊന്നും ചെയ്യാനൊക്കത്തില്ല, എങ്ങനെങ്കിലും ഈ വണ്ടി നിർത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ പേടിച്ച് നമ്മൾ ക്ലച്ചോട് ചവിട്ടി അങ്ങ് ബ്രേക്ക് ചവിട്ടും, വണ്ടി സ്ലിപ്പായി പോയി വണ്ടി മേജർ ആക്സിഡൻറ്റിലേക്ക് പോകാറുമുണ്ട്. നമ്മുടെ കൈ ചിലപ്പോൾ വണ്ടി നിൽക്കത്തില്ല. എന്നാൽ ക്ലച്ച് ചവിട്ടാതെ അതേ ഗിയറിൽ തന്നെ നമ്മൾ എമർജൻസിയിൽ ബ്രേക്ക് ഇട്ടാൽ യാതൊരു പ്രശ്നവുമില്ല, എഞ്ചിന് യാതൊരു പ്രശ്നവുമില്ല, ആക്സിലിന് യാതൊരു പ്രശ്നവുമില്ല, ട്രാൻസ്മിഷന് യാതൊരു കുഴപ്പമില്ല, ഗിയർ ബോക്സിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എൻ്റെ ഈ 10-25 വർഷത്തെ ഡ്രൈവിങ്ങിൽ 2 ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. തുടക്കത്തിൽ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ, എനിക്ക് തോന്നുന്നു 2000-ന് മുന്നാന്ന് തോന്നുന്നു, 99 കാലയളവിലാണ്. ആ സമയത്ത് എൻ്റെ സ്വന്തം ഓട്ടോ ആയിരുന്നു. ഒരു വണ്ടിയുടെ പുറകിലിടിച്ചു. അത് ട്രക്കായിരുന്നു. പെട്ടെന്ന് ആ വണ്ടി എടുക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ ആ വണ്ടി എടുത്തില്ല, തടിലോറിയായിരുന്നു. ഞാനങ്ങനെ പെട്ടെന്ന് എടുക്കാനും ഇടയായി പോയി ഒരൊറ്റ ഇടി ഇടിച്ചു. വണ്ടി നിർത്താനൊന്നും പറ്റില്ല, ചേസ് ബെൻഡായി, മേജർ ആക്സിഡൻ്റ് ആയിരുന്നു. എനിക്കൊന്നും പറ്റില്ല, പക്ഷേ വണ്ടിക്ക് നല്ല പണി കിട്ടി. എൻ്റെ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
പിന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഡൽഹി വെച്ചായിരുന്നു. അത് മെസ്റ്റിബിഷിയുടെ ലാൻസർ കാറായിരുന്നു. അന്ന് ലാൻസറിൻ്റെ ഒരു സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു 2002 ആ ഒരു കാലയളവിലാണ് തോന്നുന്നു, ഞാൻ ഓർക്കുന്നു. നല്ല സ്പീഡിൽ പോവുകയാണ് ലാൻസർ കാറ്. രണ്ട് മുതലാളിമാർ ബാക്കിലുണ്ട്. നല്ല സ്പീഡായിരുന്നു. പെട്ടെന്ന് റെഡ് ലൈറ്റിൽ ഒരു സാൻഡ്രോ വണ്ടി നിർത്തി. ഞാനും ചവിട്ടി, പക്ഷേ ഡിസ്റ്റൻസ് ഇല്ലായിരുന്നു. വണ്ടി പോയി ഇടിച്ചു. ഫ്രണ്ടിലെ ലാൻസറിൻ്റെ ഫ്രണ്ടിലെ റേഡിയേറ്ററൊക്കെ പൊട്ടി, AC-യുടെ വിഷയങ്ങളൊക്കെ ഉണ്ടായി. എങ്കിലും ആളിന് പ്രശ്നങ്ങളൊന്നും വന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത്, വണ്ടി എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഇടിക്കാറുണ്ട്. മെയിനായിട്ട് വണ്ടി ഇടിക്കുന്നത് നമ്മൾ ഈ ഡിസ്റ്റൻസ് വെക്കാത്തതുകൊണ്ടാണ്. ഞാൻ മറ്റു വീഡിയോ പറഞ്ഞിരുന്നു, ഒരു വണ്ടി നമുക്ക് നിർത്തണമെങ്കിൽ അതിനെ ഓടിച്ചുകൊണ്ട് മാത്രമേ നമുക്കതിനെ നിർത്താനൊക്കത്തുള്ളൂ, സഡനായിട്ട് നിർത്താനൊക്കത്തില്ല. അപ്പോൾ ബ്രേക്കിനെ കുറിച്ചുള്ള അറിവ് നേടുക. നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് ഡിസ്ക് ബ്രേക്കാണോ, ലൈനർ ബ്രേക്കാണോ, ഹബ് ബ്രേക്കാണോ, ഡ്രം ബ്രേക്കാണോ, എയർ ബ്രേക്കാണോ, പവർ ബ്രേക്കാണോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ബ്രേക്കിനെ കുറിച്ച് നമ്മൾ ഓടിക്കുന്ന വണ്ടിയുടെ ബ്രേക്കിൻ്റെ കണ്ടീഷൻ എപ്പോഴും നമ്മൾ മനസ്സിലാക്കി വെക്കണം. അത് നമുക്ക് കോൺഫിഡൻറ്റ് തരും, ആക്സിഡൻറ്റ് ഒഴിവാക്കാൻ പറ്റും. കാര്യം നമുക്ക് മനസ്സിലാവും, നമ്മുടെ വണ്ടി ചവിട്ടിയാൽ ഉടനെ അവിടെ നിൽക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ ചവിട്ടിന് നിൽക്കും. കാര്യം നമ്മുടെ വണ്ടിയുടെ ബ്രേക്കിൻ്റെ കാര്യം നമുക്കറിയാം, അതിൻ്റെ സിസ്റ്റം നമുക്കറിയാം. അന്നേരം പിന്നെ ആ ഒരു വിഷയം വരുന്നില്ല. അപ്പം അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അല്പസ്വല്പം നമ്മൾ മെക്കാനിക് പരമായിട്ടുള്ള കാര്യങ്ങൾ വാഹനത്തെക്കുറിച്ച് പഠിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വണ്ടിയുടെ ഏത് ബ്രേക്കിംഗ് ആയിക്കോട്ടെ, ഡിസ്റ്റൻസ് ഇല്ലെങ്കിൽ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആക്സിഡൻറ്റിലേക്ക് പോകും. ചിലപ്പോൾ അചാനൊക്കെ പെട്ടെന്ന് ഒരാൾ കുറുക്കി ആടി, അല്ലെങ്കിൽ പെട്ടെന്നൊരു വണ്ടി ഫ്രണ്ടിലെ നിർത്തി. ആ ഫ്രണ്ടിലെ വണ്ടി നിർത്തിയതിൻ്റെ കാരണം നമുക്കറിയത്തില്ല. പക്ഷെ നമുക്കൊരു കാര്യമുണ്ട്, നമ്മുടെ വണ്ടി നിൽക്കണം. അദ്ദേഹം ചവിട്ടിയാലും നിന്നാലും നമ്മുടെ വണ്ടിയെ നിർത്തുക എന്നുള്ളതാണ് നമ്മൾ ശരിയായിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യവും, അതുപോലെ ഡിസ്റ്റൻസ് വെക്കേണ്ട കാര്യവും. ഒരു വാഹനം നമ്മൾ ക്ലച്ച് ചവിട്ടാതെ സഡനായിട്ട് ചവിട്ടി നിർത്തുന്നു, വണ്ടി ഇടിച്ച് നിൽക്കുന്നു. ഇടിച്ച് നിൽക്കുന്ന വണ്ടിക്ക് ഇഞ്ചിന് യാതൊരു പ്രശ്നവും വരുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. ഒരു വണ്ടി ഗിയറിൽ ചവിട്ടി നിർത്തുന്നു, ഇടിച്ച് നിർത്തുന്നു, അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവുന്നത് ആക്സിലിനോ അല്ലെങ്കിൽ ഗിയർ ബോക്സിനോ ട്രാൻസ്മിഷനോ ഒക്കെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. പക്ഷെ നമ്മളത് എപ്പോഴും ചെയ്യാറില്ല. ഇപ്പോൾ നമ്മൾ വണ്ടി പഠിക്കുമ്പോൾ എത്രയോ പ്രാവശ്യം ഗിയറിൽ ഇടിച്ച് നിർത്തുന്നു അറിയാതെ, അതൊരു പ്രശ്നമല്ല. പക്ഷേ റെഗുലറായിട്ട് നമ്മൾ ചെയ്യുന്നു, ഡെയിലി ഒരു 10 പ്രാവശ്യം ചെയ്യുന്നു, അപ്പോഴാണ് വിഷയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ 80-ൽ ഓടുന്ന ഒരു ട്രക്ക് നമ്മൾ ബ്രേക്ക് മാത്രം ചവിട്ടുന്നു, അതുകൊണ്ട് യാതൊരു പ്രശ്നവും വരുന്നില്ല. കാര്യം 80-ൽ ബ്രേക്ക് ചവിട്ടി നമുക്ക് 40 വരെ കൊണ്ടുവരാം. ആ വണ്ടിയുടെ സ്പീഡ് നമുക്ക് 40 വരെ കൊണ്ടുവരാം. ആ ഒരു സാഹചര്യത്തിൽ ആക്സിലിൻ്റെ നമുക്ക് സപ്പോർട്ട് ലഭിക്കും, ഡ്രൈവ് വീലിൻ്റെ സപ്പോർട്ട് ലഭിക്കും, ഗിയർ ബോക്സിൻ്റെ സപ്പോർട്ട് ലഭിക്കും, ഇഞ്ചൻ ബ്രേക്കിൻ്റെ സപ്പോർട്ട് ലഭിക്കും. നമ്മൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടുമ്പോൾ ഒരു സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നില്ല.
ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടുന്നു, വണ്ടി ന്യൂട്രായി. ന്യൂട്രായി കഴിഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ട് ലഭിക്കുന്നില്ല, ഗിയർ ബോക്സിൻ്റെ ലഭിക്കുന്നില്ല, ഡ്രൈവ് വീലിൻ്റെ ലഭിക്കുന്നില്ല, ഇഞ്ചിൻ്റെ സപ്പോർട്ട്, ഇഞ്ചിൻ്റെ ബ്രേക്കിംഗ് ലഭിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ വണ്ടി ഒന്ന് നിർത്തണമെങ്കിൽ, അല്ലെങ്കിൽ നിർത്തുന്നതിന് മുമ്പ് നമ്മൾ വണ്ടി സ്ലോ ആക്കാൻ ക്ലച്ച് ചവിട്ടേണ്ട കാര്യമില്ല, മാനുവൽ കാറിലോ അല്ലെങ്കിൽ മാനുവൽ ട്രക്കിലോ. ഇപ്പം നല്ല കണക്ക് 140 ഓടുന്ന ഒരു കാറ് ഒന്ന് നിർത്തണം, ഗിയറൊന്നും ഡൗൺ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, വണ്ടി ഇടിക്കുമെന്ന് ഉറപ്പായി, ബ്രേക്ക് ഔട്ട് നമ്മൾ നല്ല മാക്സിമം ബ്രേക്ക് ഔട്ട് വിട്ടു. അപ്പോൾ തന്നെ 140 പോകുന്ന വണ്ടി 80ലേക്ക് വന്നു, അടുത്ത ചവിട്ടിൽ അത് 40ലേക്ക് വന്നു, ഇഞ്ചിന് യാതൊരു കുഴപ്പമില്ല. ജർക്കിങ് വരുന്നത് 40-ന് ശേഷമാണ്, അത് ഏത് ഗിയറിലാണെങ്കിലും. പിന്നെ നമ്മൾ ചവിട്ടി ആക്സിഡൻറ്റ് ഒഴിവായി, ഗിയർ ഡൗൺ ചെയ്ത് വീണ്ടും എടുക്കുന്നു, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ബ്രേക്കിംഗ് ചെയ്ത് നമ്മൾ ചെയ്ത് പഠിക്കാമെങ്കിൽ നമുക്ക് കുറേയൊക്കെ ആക്സിഡൻറ്റ് ഒഴിവാക്കാൻ വണ്ടി നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും. ഇപ്പോൾ കാറിനെ സംബന്ധിച്ച് 6ാമത്തെ ഗിയറിലോ അല്ലെങ്കിൽ മാക്സിമം 8 ഗിയർ ഉണ്ടെങ്കിൽ 8ാമത്തെ ഗിയറിലോ നമ്മൾ ഓടുന്നു നല്ല സ്പീഡിൽ, ഒന്ന് ചവിട്ടി നിർത്തുന്നു, 40 വരെ കുഴപ്പമില്ല, 30-ന് ശേഷം 25-ന് ശേഷമേ ഇഞ്ചിൻ ഓഫ് ആകത്തുള്ളൂ. അപ്പോൾ അവിടെ വരെ നമുക്ക് ചവിട്ടിക്കൊണ്ടുവരാമല്ലോ. അതിനുശേഷം ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്യുമോ അല്ലെങ്കിൽ ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തുവോ, ഡൗൺ ചെയ്ത് വണ്ടി നിർത്തുകയോ ചെയ്യാം. അപ്പോൾ സൂപ്പറായിട്ട് ബ്രേക്ക് കിട്ടണമെങ്കിൽ മാനുവൽ കാറിലോ ട്രക്കിലോ ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് ചവിട്ടി പഠിക്കുക, വിട്ട് പഠിക്കുക, വീണ്ടും ചവിട്ടി പഠിക്കുക, വണ്ടി ഒറ്റയടിക്ക് ചവിട്ടി നിർത്താതെ വീണ്ടും രണ്ടാമത്തെ ചവിട്ടിനുള്ള സ്പേസ് ഇട്ട് വണ്ടി ഓടിക്കുക, നല്ല സ്പേസ് ഇട്ട് വണ്ടി ഓടിക്കുക സ്പീഡ് അനുസരിച്ച്. അത് ഞാൻ മറ്റു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ വീഡിയോയിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും നിങ്ങൾ വാഹനം ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മറ്റുള്ള അറിവിനേക്കും എൻ്റെ അറിവിനേക്കും നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യാവുന്നതാണ്, കമൻറ്റിലൂടെ അറിയിക്കാം. അത് മാത്രമല്ല, ഈ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടുമ്പോൾ എന്തോ സംഭവിക്കുന്നത്, ടയറിനും കൂടുതൽ തേയ്മാനം വരും, ഗിയർ ബോക്സിന് കേടാവും, ക്ലച്ച് പെട്ടെന്ന് ലൈഫ് കുറയും, ക്ലച്ചിൻ്റെ ലൈഫ് കുറയും. ഈ ക്ലച്ച് എപ്പോഴും ചവിട്ടി ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ അത് നിൽക്കാൻ നേരത്ത് മതിയല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ക്ലച്ചിൻ്റെ ഡിസ്കിനെ ബാധിക്കും, ക്ലച്ചിനെ ബാധിക്കും, ടയർ തേയാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. കാര്യം എപ്പം നമ്മൾ നല്ല സ്പീഡിൽ ക്ലച്ച് ചവിട്ടി ടയർ ബ്രേക്ക് ചവിട്ടുമ്പോൾ അത് ടയറിനൊക്കെ ഒത്തിരി പിടുത്തം വരും. അപ്പം അങ്ങനെയൊക്കെ ഒഴിവാക്കാൻ നമുക്ക് പറ്റും. ഗിയറിലിട്ട് നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ അത് ടയറിൻ്റെ തേയ്മാനത്തെ കുറയ്ക്കും, അത് എത്ര വലിയ ബ്രേക്കിംഗ് ആണെങ്കിലും. പക്ഷെ ന്യൂട്രാക്കി നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ ടയറിൻ്റെ തേയ്മാനവും കൂടുതലായിരിക്കും, വണ്ടി നിൽക്കത്തുമില്ല, വണ്ടി സ്ലിപ്പാവും, തെന്നി മാറും, അത് ചിലപ്പം ആക്സിഡൻറ്റിലേക്ക് പോകും. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയുടെ ബ്രേക്കിങ് ക്ലച്ച് ചവിട്ടാതുള്ള ബ്രേക്കിംഗ് ആണ് സൂപ്പർ ബ്രേക്ക്. അതിലാണ് കറക്റ്റ് നമുക്ക് ബ്രേക്ക് കിട്ടുന്നതും വണ്ടിക്ക് ആക്സിഡൻറ്റ് ഒഴിവാക്കാനും സ്ലിപ്പാവാതിരിക്കാനും ഒക്കെ നമുക്ക് അതുകൊണ്ട് സാധിക്കും. അപ്പോൾ കാറായിക്കോട്ടെ ട്രക്കായിക്കോട്ടെ, വണ്ടി നിൽക്കുന്നത് ഇപ്പോൾ ഒന്നാമത്തെ രണ്ടാമത്തെ ഗിയർ ഇട്ട് നമ്മൾ എടുക്കുന്നു, കാറിൻ്റെ ആയാലും ട്രക്കിൻ്റെ ആയാലും. അപ്പോൾ ഒന്നാമത്തെ രണ്ടാമത്തെ ഗിയറിലാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ക്ലച്ച് ചവിട്ടി പിന്നെ ബ്രേക്ക് ചവിട്ടി കുഴപ്പമില്ല. എന്നാൽ ബാക്കിയുള്ള എല്ലാ ഗിയറിലും നമുക്ക് ക്ലച്ച് ചവിട്ടാതെ, കാറിൻ്റെ ആയിക്കോട്ടെ സ്പീഡിലോടുന്ന വാഹനം ഏതോ ആയിക്കോട്ടെ, ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് ചവിട്ടി പഠിക്കുക. ഇഞ്ചൻ അങ്ങനെ പെട്ടെന്ന് ഓഫ് ആവത്തില്ല. ഒന്നാമത്തെ ഗിയറിൽ മാത്രമേ ട്രക്കിൻ്റെ ഇഞ്ചൻ, അതും ഡ്രൈവിൽ നിന്നാൽ മാത്രം. കാറിൻ്റെ ആയാലും ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ഗിയറിൽ ഡ്രൈവിൽ നിൽക്കുന്ന മാതിരി നമ്മൾ ബ്രേക്ക് എന്ന കാലെടുക്കാതിരുന്നാൽ മാത്രമേ ഇഞ്ചൻ ഓഫ് ആവത്തുള്ളൂ. അത് ട്രക്കിൻ്റെ ആയാലും. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു സാഹചര്യം ഇഞ്ചൻ നിൽക്കാൻ പോകുന്നു, അന്നേരം ക്ലച്ച് ചവിട്ടിയാൽ മതി. അത് ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ഗിയറിൽ. എന്നാൽ നല്ല സ്പീഡിൽ ഓടുന്ന ഒരു വാഹനത്തിൻ്റെ ഒരു കാരണവശാലും എത്ര ബ്രേക്ക് ചവിട്ടിയാലും ഇഞ്ചൻ ഓഫ് ആവത്തില്ല. ബ്രേക്ക് ചവിട്ടി വിടുക, വീണ്ടും ബ്രേക്ക് ചവിട്ടുക, വണ്ടി നമ്മൾ പറഞ്ഞിടത്ത് നിർത്തും. ഓക്കെ, അല്ലെങ്കിൽ നിർത്താം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ സജഷനും. ഒരുമിച്ച് കാര്യങ്ങളെ നമുക്ക് പഠിക്കാം. Thank you.